ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ധു രക്ഷാദൗത്യം തുടരുകയാണ്. ഇറാനിൽ നിന്ന് ഇതുവരെ 2295 ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ 16 മലയാളികളുണ്ട്. മടങ്ങിയെത്തിയവരിൽ കൂടുതലും വിദ്യാർത്ഥികളാണ്. Israel ഇൽ നിന്ന് ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള വ്യോമസേനയും രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. C-17 globe master വിമാനത്തിലും മറ്റു യാത്രാ വിമാനങ്ങളിലുമാണ് ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്നത്. 4 വിമാനങ്ങളിലായി 682 പേർ ഇതിനോടകം മടങ്ങിയെത്തിയിട്ടുണ്ട്. പാലാ സ്വദേശി ലിറ്റോ ജോസും ഭാര്യയും 1 വയസ്സുള്ള കുഞ്ഞും ഉൾപ്പെടെ 32 മലയാളികളും Israel ഇൽ നിന്ന് മടങ്ങിയെത്തിയ ആളുകളിൽ ഉൾപ്പെടുന്നു. ഇവരെല്ലാവരും വിവിധ വിമാനങ്ങളിൽ നാട്ടിലേക്ക് തിരിച്ചു. ഇന്ത്യക്കാർക്ക് പുറമെ ശ്രീലങ്കൻ, നേപ്പാൾ സ്വദേശികളെയും വിദേശകാര്യ മന്ത്രാലയം ഡൽഹിയിലെത്തിച്ചു.
ജെറുസലേമിൽ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ടെല്ലവീവിലും ഹൈഫ അങ്ങനെയുള്ള ഏരിയാസിലായിരുന്നു കൂടുതൽ പ്രശ്നങ്ങൾ. ജെറുസലേമിൽ അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല.
നിങ്ങൾ അവിടുന്ന് ജോർദാനിലേക്കാണ് മാറ്റിയത്?
ഞങ്ങൾ ഫസ്റ്റ് ജോർദാനിലെ ലാൻഡ് ബോർഡർ ക്രോസ് ചെയ്തു. പിന്നെ അവിടെ ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ തിരിച്ചു വരാൻ പറ്റിയില്ല.
അവിടെ എത്ര ദിവസമുണ്ട്?
വൈകിട്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഫ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല. പിറ്റേ ദിവസമാണ് ഞങ്ങൾ ജോർദാനിൽ നിന്ന് കുവൈറ്റിൽ വന്നു. പിന്നെ കുവൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു.